നമ്മുടെ Secret agent സായിയുടെ ഗെയിം എന്ന് പറയുന്നത് പിന്നിൽ നിന്ന് കുത്തുക എന്നത് തന്നെയാണ് കേട്ടോ. അതായത് ഗബ്രിക്കും ജാസ്മിനും പണി കൊടുത്തു, ഇനി അടുത്തത് ജിന്റോയ്ക്കിട്ട് പണി കൊടുക്കുക എന്നതാണ് നമ്മുടെ സായിയുടെ ലക്ഷ്യം. സായിയുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ സിബിനും ഉണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡായിട്ട് വന്നവരിൽ സിബിൻ, സായി ഇവർ രണ്ടുപേരും സ്ട്രോങ് ആയിട്ടൊരു കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു കൂട്ടുകെട്ട് താൽക്കാലികമാണ്. അവർ തന്നെ പറയുന്നുണ്ട്. ഈ ഒരു കൂട്ടുകെട്ടിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് ബാക്കിയുള്ള ഒരുപാട് പേരെ പുറത്താക്കുക. ആദ്യമേ സ്ട്രോങ് ആയിട്ടുള്ള ജാസ്മിൻ, ഗബ്രി പുറത്താക്കുക. അതിനുശേഷം ജിന്റോയെ പുറത്താക്കിയ ശേഷം മാത്രം മതി ഇപ്പോഴുള്ള വീക്ക് ആയിട്ടുള്ള ആൾക്കാരെ പുറത്തേക്ക് വിടുക എന്നതാണ് സായിയുടെയും അതുപോലെ നമ്മുടെ സിബിൻ്റെയും ലക്ഷ്യം. ഇന്നലെ രാത്രിയത്തെ ലൈവിൽ നമ്മുടെ സായിയും അതുപോലെ തന്നെ സിബിനും കൂടെ പ്ലാൻ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ജിന്റോയ്ക്കെതിരെ ഗെയിം കളിക്കുന്ന രീതിയാണ്. നമുക്ക് എക്സിക്യൂട്ട് ചെയ്യണം ഏത് രീതിയിൽ ഗെയിം അവനെതിരെ ഗെയിം കളിക്കണമെന്ന്. അത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവരോട് ജിന്റോയെ കൊണ്ടും ചെയ്യിപ്പിക്കണം. അപ്പോൾ അവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാകും. അങ്ങനെ ജിൻഡോ നെഗറ്റീവ് ആകണം എന്ന രീതിയിലാണ് നമ്മൾ സായും അതുപോലെ സിബിനോട് പറയുന്നത്. പക്ഷെ നമ്മൾ പറയുന്ന പല പ്ലാനുകളും അവന് മനസ്സിലാകുന്നുണ്ട് തോന്നുന്നു. പക്ഷെ അവന് മനസ്സിലാകാത്ത രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് ക്യാമറയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതായത് lalettan പറഞ്ഞല്ലോ ചില ക്യാമറാസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ലെന്ന്. അപ്പം അവർ നിൽക്കുന്ന ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്നൊരു തോന്നലിലായിരിക്കും അവിടെ നിന്ന് പറയുന്നത് കേട്ടോ. കാര്യം ഇത് പുറത്തേക്ക് പോകരുത്, പോയാൽ ഇവർക്ക് നെഗറ്റീവ് ആകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ പതുക്കെ പറയുന്നത്. എന്തായാലും ജിൻഡോ ആയതുകൊണ്ടും ജിന്റോയുടെ ഗെയിം എന്താണെന്ന് നമുക്കൊക്കെ അറിയാവുന്നത് കൊണ്ടും എനിക്ക് തോന്നുന്നില്ല ഇവരുടെ ഈ ഗെയിം പ്ലാൻ ജിൻഡോ എടുത്ത് നടക്കുമെന്ന്. അത് ജിൻഡോ വേറെ ലെവലാണ്. കാര്യം ഇവർ മനസ്സിൽ കാണുന്നത് ജിൻഡോ എപ്പോഴേ മാനത്ത് കണ്ടിട്ടുണ്ടായിരിക്കും. കാര്യം ഇവർക്കറിയാം, ജിന്റോയ്ക്ക് അറിയാം ജിൻഡോ കിട്ടും പണി ഇവർ കൊടുക്കുമെന്ന്. കാര്യം വന്നവർ എന്തായാലും വെറുതെ ഒന്നും പോകാൻ വന്നവരല്ല, ജിന്റോയ്ക്കും പണി കിട്ടും, അത് ജിന്റോയ്ക്ക് 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിന്റോയും ഒന്ന് കരുതിയാണ് ഇരിക്കുന്നത്. മാത്രമല്ല പണി ഏത് വഴി വരുമെന്ന് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒന്നും ഉറപ്പിച്ച് പറയാനും കഴിയില്ല ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. കാരണം ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ മൂലയിലായി കഴിഞ്ഞു. ഇനി അവരെ ഗെയിം തീർന്നു. അവരിനി എന്ന് തിരിച്ചു വരും അല്ലെങ്കിൽ എങ്ങനെ കയറി വരുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇനി അവരാകെ തളർന്നു കരച്ചിലും പിഴിച്ചിലുമായിട്ട് അവരെ ഗെയിം ഒരു മൂല തന്നെ ആയിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇതായിരിക്കും നടക്കാൻ പോകുന്നത്. ഒന്നീ സ്വയം പുറത്തേക്ക് പോകും, ഇല്ലെങ്കിൽ പ്രേക്ഷകരായിട്ട് പുറത്തേക്ക് വിടും. ഇതായിരിക്കും നടക്കാൻ പോകുന്നത്. പിന്നീട് സംഭവിക്കാൻ പോകുന്നത് ജിൻഡോ ആയിട്ടുള്ളൊരു മൽപ്പിടുത്തം തന്നെ ആയിരിക്കും. ജിന്റോയെ ഏത് രീതിയിലേക്ക് പുറത്തേക്ക് വിടും, എങ്ങനെ ആകും എന്ന രീതിയിൽ. അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ കൂടുതൽ സപ്പോർട്ട് ജിന്റോയ്ക്ക് കിട്ടും. കാര്യം ഇവരിന്നിങ്ങനെ കൂട്ടത്തോടെ പ്ലാൻ ചെയ്ത് ഒരാളെ ഒറ്റപ്പെടുത്തണമെന്നത് പ്രേക്ഷകർ സമ്മതിച്ചു കൊടുക്കത്തില്ല. അപ്പം എന്തായാലും ജിന്റോയ്ക്ക് സപ്പോർട്ട് കൂടാനും ഇതൊരു കാരണമാകും. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താ നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.